നാടൻ പട്ടി എല്ലായിടത്തും ഉണ്ടല്ലോ, നമുക്ക് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ് രണ്ടുപേര്.
പേടിയൊന്നുമില്ല ഇങ്ങനെ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകുമോ അങ്ങനെയൊക്കെയുള്ള പേടികൾ പലർക്കും ഉണ്ടാവുമല്ലോ.
അസുഖങ്ങൾ നമുക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നമുക്ക് പട്ടികളിൽ പേടിക്കേണ്ട ഒരേ ഒരു അസുഖം റാബിസ് ആണ്. റാബിസ് ഉള്ള പട്ടിയെ തിരിച്ചറിയാനും വളരെ എളുപ്പമാണ്. റാബിഡ് പട്ടിയുടെ കടി കിട്ടിയിട്ടുള്ള ആളാണ് ഞാൻ, പക്ഷെ മരിച്ചില്ല.
എത്ര വയസ്സുള്ളപ്പോ?
എത്ര വയസ്സൊന്നുമല്ല, ഒരു രണ്ട് വർഷം മുന്നേ ആ റാബിഡ് ഡോഗ് അടിച്ചിട്ടുണ്ട്.
അയ്യോ, കോവിഡിന്റെ ടൈമിലാണോ?
കോവിഡ് ഏകദേശം കോവിഡ് തീരുന്ന ആ ഏകദേശം കോവിഡ് കഴിയുന്ന സമയം തോന്നുന്നു, എനിക്ക് ഒമിക്രോൺ ആ ഏകദേശം രണ്ട് വർഷമായില്ലേ ആ സമയത്ത് പേ ഉള്ള പട്ടി കടിച്ചിട്ടുണ്ട്.
എങ്ങനെ പുറത്തു പോയോ ആ സമയത്തപ്പോ?
പുറത്തല്ല, നമ്മുടെ വീട്ടിൻ്റെ പുറത്ത് ഉണ്ടായിരുന്നൊരു പട്ടി പ്രസവിച്ചു. നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ജനറലി ആ ഏരിയയിലൊക്കെ ഇങ്ങനെ പട്ടികൾ പ്രസവിക്കുമ്പോൾ അങ്ങനെ ഒന്നിനെയും ഓടിക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പം അതിൽ ഈ അൺഫോർച്ചുനേറ്റ്ലി ഈ പട്ടിക്ക് റാബിസ് ഉണ്ടായിരുന്നു. പട്ടി പട്ടിയുടെ അടുത്ത് കുഞ്ഞുങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഒരു കുഞ്ഞിൻ്റെ അടുത്ത് നിന്ന് എനിക്കും കിട്ടി, എൻ്റെ ഹസ്ബൻഡ് ഗണേഷിനും കടി കിട്ടി. കടി കിട്ടി ഭയങ്കര പ്രോപ്പർ അത് മനസ്സിലാവും റാബിഡ് ഡോഗിനെ. ഇവർ ഈ ഒരു പട്ടി കടിച്ച ഉടനെ ഈ എല്ലാ പട്ടീനെയും തല്ലിക്കൊല്ലുന്ന പരിപാടി ഭയങ്കര പൊട്ടത്തരമാണ്. ഞാനത് ക്രൂരത അതൊക്കെ വേറെ പേഴ്സ്പെക്റ്റീവാണ്. പക്ഷെ അങ്ങനെയല്ല, റാബിഡ് ഡോഗ് എന്ന് പറഞ്ഞാൽ അതിനെ തിരിച്ചറിയാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പം അതിനെ കണ്ടുപിടിക്കുക, എന്താ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള. അപ്പം ഇത് റാബിഡ് ഡോഗ് നമുക്ക് സിംറ്റംസ് വന്ന് തുടങ്ങിയ ഉച്ചയായപ്പോഴേക്ക് മനസ്സിലായി ഈ പുള്ളി റാബിഡാണ്, രാവിലെ കടി കിട്ടി. അപ്പം മനസ്സിലായി പോയിട്ട് മറ്റേ
കടി കിട്ടിയ സമയത്ത് ഹോസ്പിറ്റലിൽ പോയോ അതോ?
കടി കിട്ടി പിന്നെ മനസ്സിലായി. അപ്പം ഞങ്ങൾക്ക് രണ്ട് പട്ടിയുള്ളതാണ്. പട്ടികളുടെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വഴക്കിനിടയ്ക്കൊക്കെ ഉള്ള കടി കിട്ടുന്നത് സാധാരണ എനിക്ക് റെഗുലർലി പൂച്ച പട്ടിയുടെ ഇത് ഇവിടെ ഒരു മാന്തുണ്ട് പുതിയത്. അതൊക്കെ യൂഷ്വലി നമുക്ക് മനസ്സിലാവും. ഒരു പട്ടി ഹാംലെസ് ആയിട്ട് നമുക്കൊരു അറിയാണ്ട് അവരുടെ വഴക്കിനിടയ്ക്ക് നമ്മൾ പെട്ടുപോവുക, അല്ലെങ്കിൽ ഇപ്പം പേടിച്ചിട്ട് ചിലപ്പം കളിക്കുന്നതിനിടയ്ക്ക്, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി തല്ലി മുറിവുണ്ടാവില്ലേ, അങ്ങനത്തെ കാര്യങ്ങളാണ്. പക്ഷെ റാബിഡ് ഡോഗ് കടിക്കുന്നത് ഭയങ്കര വ്യത്യാസമാണ്, അത് സാധാരണ പട്ടി കടിക്കുന്ന പോലല്ല. എന്നിട്ട് അന്ന് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി മറ്റേ എന്നാ റാബിസ് വാക്സിൻ മാത്രമേ, റാബിൻ റാഷ റാബീസിനുള്ള വാക്സിൻ മാത്രമല്ല, വേറൊരു സംഭവം ഒരു കുത്തിവയ്ക്കും, ഒരു ആൻറ്റി, അത് ബേസിക്കലി കുതിരയുടെ, മറന്നുപോയല്ലോ അതിൻ്റെ പേര്, കുതിരയുടെ ഇതാണ്, ആൻറ്റി വൈറൽ ഒരു സാധനമാണ്, പേര് ഞാൻ മറന്നുപോയി. അതവർ ഇഞ്ചെക്ട് ചെയ്യും ആദ്യം. പിന്നെ ഈ ബാക്ക് ടു ബാക്ക് പോയിട്ട് നമ്മൾ ഈ റാബിസ് ഇഞ്ചെക്ഷൻ എടുക്കണം. ആ പട്ടി ആ പട്ടിക്കുഞ്ഞിനെ യൂത്തനൈസ് ചെയ്തു. അത് അതാ that's better for the dog also. So euthanise ചെയ്തു അങ്ങനെ. സോ അതാ ഞാൻ പറഞ്ഞത്, ഈ പേടിക്കുക എന്ന് പറഞ്ഞാൽ റാബിഡ് ഡോഗ്സിന് മാത്രമേ നമ്മൾ പേടിക്കേണ്ട കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഈ വീട്ടിൽ വളർത്തി ഫിറോഷ്യസ് ആയിട്ടുള്ള പട്ടികളൊക്കെ ഉണ്ട്, ഈ പറഞ്ഞ പോലെ വലിയ വലിയ ബ്രീഡ്സ് ഒക്കെ ഉണ്ട്. അപ്പം വീട്ടിൽ അവരെ വളർത്തുന്നതേ ആളെ കടിക്കാൻ വേണ്ടിയായിരിക്കും. അവർ നമ്മുടെ അവരുടെ വായിലേക്ക് പോയി പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. അത് നാടൻ പട്ടി കടിക്കുന്ന പോലൊന്നും അല്ല, നാടൻ പട്ടിക്ക് ഒരു മയത്തിലേ കടിക്കുള്ളൂ, ഇതൊക്കെ ഫുൾ കടിച്ചോണ്ട് പോകും ഒരു ഭാഗം. അപ്പം അങ്ങനെ അല്ലാണ്ട് അങ്ങനെ നമുക്ക് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയുള്ള പേടി എനിക്കുള്ളൂ. അല്ലാണ്ട് അങ്ങനെ പട്ടീനെ ഇവർ രണ്ടുപേരും റോഡിൽ നിന്ന് കിട്ടിയാണ്, ആക്സിഡൻറ്റ് സർവൈവേഴ്സ് ആണ് രണ്ടുപേരും. രണ്ടുപേർക്കും കാലിന് പ്രശ്നമുണ്ട്. അപ്പം എടുത്തോണ്ടിങ്ങ് പോന്നു, അത്രേ ഉള്ളൂ.